വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
U S S നേടി അഭിമാന താരമായി ഉത്തർപ്രദേശ് സ്വദേശിയും ആമയൂർ സ്കൂളിലെ വിദ്യാർത്ഥിനിയുമായ പ്രിയാംശു ചൗധരി. കാണാം പ്രിയാംശുവിന്റെ വിശേഷങ്ങൾ. ഉത്തർപ്രദേശ് സ്വദേശി അനിൽ ചൗധരിയുടെയും രഞ്ജനയുടെയും മകളായ പ്രിയാംശു ചൗധരിയാണ് യു എസ് എസ് നേടി സ്കൂളിന്റെ അഭിമാനമായി മാറിയത്. അഞ്ചാം ക്ലാസ് മുതൽ Amayur south A U P സ്കൂളിലാണ് പ്രിയാംശു പഠിക്കുന്നത്. സ്കൂളിൽ നിന്ന് ഇത്തവണ പത്തു പേരാണ് യു എസ് എസ് പരീക്ഷ എഴുതിയത്. ഇതിൽ വിജയം കരസ്ഥമാക്കിയത് പ്രിയാംശു ചൗധരി മാത്രം. പതിനാറ് വർഷം മുൻപാണ് കുടുംബം തൊഴിലിനായി koppam ആമയൂരിലെത്തിയത്. സ്കൂളിന് സമീപത്തെ വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ് പിതാവ് അനിൽ ചൗധരി. ഈ വർക്ക്ഷോപ്പ് തന്നെയാണ് ഇവരുടെ താമസ സ്ഥലവും. പരിമിത സൗകര്യത്തിൽ നിന്നുമാണ് പ്രിയാംശു ഈ നേട്ടം കരസ്ഥമാക്കിയത്. സൗകര്യങ്ങളുടെ അപര്യാപ്തതയല്ല, പഠിക്കാനുള്ള മനസ്സാണ് വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. യു എസ് എസ് നേട്ടം കൈവരിക്കാനായതിനാൽ വലിയ സന്തോഷമുണ്ടെന്ന് പ്രിയാംശു പറഞ്ഞു.
ഞാൻ പ്രിയാംശു. ഞാൻ സംസ്കൃതം പഠിക്കുന്നു. ഞാൻ എൽ പി സ്കൂള് ശങ്കരമംഗലത്തിലാണ് പഠിച്ചത്. യു പി ഞാൻ ഇവിടെ ആമയൂരിലാണ് പഠിച്ചത്. അഞ്ചും ആറും ഏഴും ഞാൻ ആമയൂർ സൗത്തിലാണ് പഠിച്ചത്. പിന്നെ ഞാൻ ആറാം ക്ലാസ്സിൽ സംസ്കൃത സ്കോളർഷിപ്പ് ജയിച്ചു. ഏഴാം ക്ലാസ്സിലും ഞാൻ സംസ്കൃത സ്കോളർഷിപ്പ് ജയിച്ചു. പിന്നെ ഞാൻ യു എസ് എസ് എന്ന് പറയുന്ന ഒരു വലിയ എക്സാമിനേഷൻ ഞാൻ ക്രാക്ക് ചെയ്തു. എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതുമാത്രമല്ല, എൻ്റെ ഫാമിലിയും എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. എനിക്ക് നല്ല സന്തോഷമുണ്ട്. Thank you.
സഹോദരൻ ദുബ്യാംശു ചൗധരി ഇതേ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സഹോദരി Priyanka Pattambi government higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എല്ലാ വിഷയങ്ങളിലും മികവ് തെളിയിക്കുന്ന കുട്ടിയാണ് പ്രിയാംശു എന്ന് സ്കൂളിലെ അധ്യാപകരും സാക്ഷ്യപ്പെടുത്തുന്നു. യു പി സ്കൂൾ പഠനം കഴിഞ്ഞതോടെ Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്രവേശനം നേടാനുള്ള ഒരുക്കത്തിലാണ് പ്രിയാംശു.